ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ എം എ Malayalam രണ്ടാം സെമസ്റ്ററിലെ മൂന്നാം ബ്ലോക്കിലെ മൂന്നാമത്തെ പാഠമാണ് ആട്ടക്കഥ പ്രസ്ഥാനം. ഈ ആട്ടക്കഥ പ്രസ്ഥാനത്തിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത്. ആട്ടക്കഥ പ്രസ്ഥാനവും ഉണ്ണായി വാര്യരും നളചരിതം ഒന്നാം ദിവസത്തിൻ്റെ ഇതിവൃത്തവുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പം ആട്ടക്കഥയെപ്പറ്റി പറയുകയാണെങ്കിൽ കഥകളി ഒരഭിനയ സമ്പ്രദായവും ആട്ടക്കഥ അതിൻ്റെ സാഹിത്യ രൂപവുമാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ വേണാട്, വേണാട് അഥവാ വഞ്ചി, അന്ന് വഞ്ചി എന്നായിരുന്നു പേര്, വേണാട് ഭരിച്ച രവിവർമ്മ രാജാവിൻ്റെ സുഹൃത്ത് വീരകേരളവർമ്മയുടെ ഭാഗിനേയനും ശങ്കരൻ എന്ന കവിയുടെ ശിഷ്യനുമാണ് ആട്ടക്കഥയുടെ ഉപജ്ഞാതാവ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നില് ദത്ത് മൂലം വേണാട്ടിലെ വേണാട്ടിലെത്തിയ രാജ്ഞിയുടെ പുത്രനാണ് കൊട്ടാരക്കര തമ്പുരാനായത് എന്ന് ഒരു അഭിപ്രായമുണ്ട്. അദ്ദേഹമാണ് രാമനാട്ടത്തിൻ്റെ കർത്താവായി അറിയപ്പെടുന്നത്. അപ്പം കഥകളിയുടെ ഉൽപ്പത്തിയെപ്പറ്റിയുള്ള കൃത്യമായ വിവരം ലഭ്യമായിട്ടില്ല. കൃഷ്ണനാട്ടത്തിൽ നിന്ന് രാമനാട്ടവും രാമനാട്ടത്തിൽ നിന്നും കഥകളിയും രൂപപ്പെട്ടു എന്ന് കണക്കാക്കപ്പെടുന്നു. അപ്പോൾ സുകുമാര കലകളെ ദൃശ്യമെന്നും ശ്രവ്യമെന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. അപ്പം ദൃശ്യം എന്ന് പറഞ്ഞാൽ കണ്ട് കണ്ട് രസിക്കുന്നത്, ശ്രവ്യം എന്നാലോ കേട്ട് രസിക്കുന്നത്. സംഗീതം, കിളിപ്പാട്ട്, മഹാകാവ്യം എന്നിവയെല്ലാം ശ്രവ്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ നാടകം, കഥകളി, ആട്ടക്കഥ തുടങ്ങി ആട്ടം തുടങ്ങിയവയെല്ലാം, ആട്ടമെന്ന് പറയുമ്പോൾ രാമനാട്ടമായാലും കൃഷ്ണനാട്ടമായാലും കഥകളി ആയാലും എല്ലാം ദൃശ്യ വിഭാഗത്തിലുമാണ് ഉൾപ്പെടുന്നത്. അപ്പം ദൃശ്യകലയ്ക്ക് നാട്യം, നൃത്തം, നൃത്യം എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളാണ് ഉള്ളത്. അത് രസനിഷ്ഠയോടുകൂടിയ വാക്യ വാക്യർത്ഥമാണ് നാട്യം എന്ന് അറിയപ്പെടുന്നത്. ഓരോ പദത്തിൻ്റെയും അർത്ഥം ഭാവനിഷ്ഠയോടുകൂടി കൈമുദ്ര കാണിച്ച് അഭിനയിക്കുന്നതാണ് നൃത്യം എന്ന് പറയുന്നത്. അപ്പം കര കരചരണാദ്യ അവയവങ്ങളുടെ താളലയമനുസരിച്ചുള്ള ചലനമാണ് നൃത്തം. അപ്പോൾ ഇതിൽ കഥകളിയും ആട്ടക്കഥയും ഒക്കെ നൃത്യവിഭാഗത്തിൽ ഉൾപ്പെടുന്ന പിന്നെ ആവിഷ്കാരങ്ങളാണ്. അപ്പം നൃത്യത്തിൽ ഭാവാ അഭിനയത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം ഓരോ പദത്തിൻ്റെയും അർത്ഥം കൈമുദ്ര കാണിച്ച് അഭിനയിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. കൃഷ്ണനാട്ടം, രാമനാട്ടം, കഥകളി എന്നീ ക്രമത്തിലാണ് കഥകളിയുടെ വളർച്ച എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ കഥകളിയുടെ പൂർവ്വരൂപമാണ് കൃഷ്ണനാട്ടവും രാമനാട്ടവും എന്ന് പറയാം. അഷ്ടപതിയാട്ടത്തിൻ്റെ പരിഷ്കരിച്ച രൂപമാണ് കൃഷ്ണനാട്ടം. കോഴിക്കോട് മാനദേവൻ രാജാവാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നില് അദ്ദേഹം ഭാഗവതം ദശമസ്കന്ധത്തിലെ ശ്രീകൃഷ്ണ കഥയെ ആസ്പദമാക്കി കൃഷ്ണഗീതി എന്ന സംസ്കൃത കാവ്യം രചിച്ചു. അപ്പോൾ എട്ട് ദിവസം കൊണ്ട് കഥ അഭിനയിച്ചു തീർക്കാം, ആ ആ ഒരു വിധത്തിലാണ് അദ്ദേഹം ഈ പിന്നെ കൃഷ്ണഗീതി എഴുതിയുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കൂത്തിനെ പോലെ കഥാപാത്രം രംഗത്ത് വന്ന് സംസാരിക്കേണ്ടതില്ല എന്നതാണ് കൃഷ്ണനാട്ടത്തിൻ്റെ ഒരു പ്രത്ത ഒരു പ്രാധാന്യം, ഒരു പ്രധാന രീതി. അപ്പം പാട്ടിനൊത്ത് ആടുകയും താളത്തിനൊത്ത് നൃത്തം ചെയ്യുകയും ചെയ്യുന്നു എന്നതല്ലാതെ കൃഷ്ണനാട്ടത്തിന് കൈമുദ്രകൾ കാണിക്കേണ്ടതില്ല. അതിന് പ്രത്യേക വേഷവും നിശ്ചയിച്ചിരുന്നു നിശ്ചയിച്ചിരുന്നു. അപ്പം രാമനാട്ടത്തിൻ്റെ പിറവിക്ക് കാരണമായ ഒരു ഐതിഹ്യവും ഉണ്ട്. അതെന്താണ്? അപ്പം മാനവേദനോട് കൃഷ്ണനാട്ടക്കാരെ അയച്ചു തരണമെന്ന് കൊട്ടാരക്കര തമ്പുരാൻ ഒരിക്കൽ ആവശ്യപ്പെട്ടു. അപ്പം പിന്നെ അതിൻ്റെ രസം കണ്ട് ആസ്വദിക്കുവാൻ കഴിവുള്ളവർ തെക്കരിൽ ഇല്ല എന്നായിരുന്നു മാനദേവൻ്റെ പുച്ഛത്തോടു കൂടിയുള്ള മറുപടി. ഇതിൽ അപമാനിതനായ കൊട്ടാരക്കര തമ്പുരാൻ സ്വമനോധർമ്മമനുസരിച്ച് രാമനാട്ടം ചിട്ടപ്പെടുത്തുകയുണ്ടായി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മുതൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വരെയാണ് പിന്നെ കൊട്ടാരക്കര തമ്പുരാൻ്റെ ജീവിതകാലം എന്ന് പൊതുവിൽ കണക്കാക്കുന്നു. ഇദ്ദേഹം രാമനാട്ടത്തെ ആധാരമാക്കി എട്ട് കഥകൾ രചിച്ചിട്ടുണ്ട്. അപ്പം കഥകളിയാണെങ്കിലോ, കഥകളി ഒരു കലാരൂപമാണ്. കലാരൂപമെന്ന് പറഞ്ഞാൽ ഒരു ക്ലാസിക് കലാരൂപമാണ്. അപ്പം ഇത് സാധാരണക്കാരുടെ ജീവിതവുമായി ബന്ധപ്പെടുന്ന പിന്നെ ഒരു കലാരൂപമായി അല്ല തുടക്കം മുതൽ നിലനിന്നിരുന്നത്. അതായത് രാജകൊട്ടാരങ്ങളിലും ക്ഷേത്ര പിന്നെ നാലമ്പലത്തിൻ്റെ ഉള്ളിലും മറ്റ് ആട്യരായ ആളുകളുടെ പിന്നെ ഗൃഹാങ്കണങ്ങളിലും ഒക്കെ മാത്രം നിറഞ്ഞു നിന്നിരുന്ന ഒരു രീതിയാണ് ഈ കഥകളിയെ സംബന്ധിച്ച് തുടക്കം മുതൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരു ജനകീയ കലയായി ഉയർന്നു വന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ കഥകളിയെ ഒരു നാടുവാഴിത്ത കലയായിട്ടാണ് പൊതുവിൽ പരിഗണിക്കുന്നത്. അപ്പോൾ കഥകളി ഒരു സാർവദേശീയ കലയായി ഉയർന്നു വന്നത് കോട്ടയത്ത് തമ്പുരാൻ്റെ കാലത്തോടു കൂടിയാണ്. അപ്പോൾ സംഗീത സാഹിത്യാദി കലകളിൽ ഒരുപോലെ പ്രാവീണ്യമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് കോട്ടയത്ത് തമ്പുരാൻ. അപ്പം അദ്ദേഹം മഹാഭാരതത്തെ അടിസ്ഥാനമാക്കി ഭഗവതം, കല്യാണ സൗഗന്ധികം, കിർമീരവധം, പിന്നെ നിവാത കവച കാലകേയ വധം എന്നിങ്ങനെ നാല് കഥകൾ രചിച്ചു. ഓക്കെ, അപ്പോൾ ആട്ടക്കഥയിലെ ശ്ലോകങ്ങൾ സംസ്കൃതത്തിലായിരിക്കണം എന്ന് ഒരു വ്യവസ്ഥ ഉണ്ടാക്കിയതും കോട്ടയത്ത് തമ്പുരാനാണ്. രാമനാട്ടത്തെ പരിഷ്കരിക്കുവാൻ വെട്ടത്ത് രാജാവ്, കല്ലടിക്കോടൻ നമ്പൂതിരി, കപ്ലിങ്ങാട് നമ്പൂതിരി എന്നിവരും വളരെയേറെ പരിശ്രമിച്ചിട്ടുണ്ട്. കഥകളിക്ക് ചെണ്ട ഉപയോഗിച്ചു തുടങ്ങിയത് വെട്ടത്ത് രാജാവിൻ്റെ കാലത്തോടു കൂടിയാണ് എന്ന് അഭിപ്രായമുണ്ട്. അപ്പം കഥകളിക്കെല്ലാം മാർഗനിർദ്ദേശമായി തീർന്നത് കോട്ടയത്ത് തമ്പുരാനാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. അതാണ് ആട്ടക്കഥയെ സംബന്ധിച്ച് പൊതുവിൽ പറയാനുള്ളത്. ഇനി നമുക്ക് ഉണ്ണായി വാര്യരെ പറ്റി മനസ്സിലാക്കാം. ഉണ്ണായി വാര്യരുടെ പേര്, കാലം, ജനനസ്ഥലം എന്നിവ, കൃതികൾ എന്നിവയെപ്പറ്റിയൊന്നും വ്യക്തമായ ഒരു അഭിപ്രായം പറയുവാൻ സാധ്യമല്ല. അതായത് ലിഖിതപ്പെടുത്തിയ അത്തരത്തിലുള്ള യാതൊരു കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ് കാര്യം, അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഉണ്ണായി വാര്യരെ പറ്റിയും കുഞ്ചൻ നമ്പ്യാരെ പറ്റിയും കൂട്ടിച്ചേർത്ത് ചില കഥകൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഉണ്ണായി വാര്യരും കുഞ്ചൻ നമ്പ്യാരും ഒരേ കാലത്ത് ജീവിച്ചിരുന്നവരാണ്, അതായത് സമകാലികരാണ് എന്ന് പൊതുവിൽ വിശ്വസിക്കപ്പെടുന്നു. ഭാഷാശാസ്ത്രകാരനായ പി ഗോവിന്ദപിള്ളയുടെ അഭിപ്രായത്തിൽ ഉണ്ണായി വാര്യർ കൊല്ലവർഷം തൊള്ളായിരത്തി പതിനഞ്ചില് ഇരിങ്ങാലക്കുട ക്ഷേത്രത്തിന് സമീപമുള്ള വാര്യത്ത് ജനിച്ചു എന്നാണ് അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ കൊല്ല കൊല്ലവർഷം തൊള്ളായിരത്തി നാൽപ്പതിൽ തിരുവിതാംകൂറിൽ വന്ന് മഹാരാജാവിനെ കണ്ടു എന്നും കുഞ്ചൻ നമ്പ്യാരുമൊത്ത് തിരുവനന്തപുരത്ത് താമസിച്ചിരുന്നു എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ കെ വി എം എന്ന പണ്ഡിതൻ അപ്പോൾ ഗിരിജാ കല്യാണം ഗീതാപ്രബന്ധത്തിന് എഴുതിയ അവതാരികയിൽ തൃശ്ശൂരിലെ കുട്ടനല്ലൂർ ദേവീക്ഷേത്രത്തിനടുത്തുള്ള വാര്യത്തു ഭവനത്തിലാണ്, വാര്യത്തു വീട്ടിലാണ് കുഞ്ഞ് ഉണ്ണായി വാര്യർ ജനിച്ചത് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ ഈ കെ വി എമ്മിൻ്റെ ഈ അഭിപ്രായത്തെ നിരാകരിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണായി വാര്യർ പിന്നെ ഇരിങ്ങാലക്കുട അകത്തൂട്ട് വാര്യത്ത് അംഗമായിരുന്നു എന്നാണ് ഒട്ടുമിക്ക ചരിത്ര സാഹിത്യകാരന്മാരുടെയും ചരിത്രകാരന്മാരുടെയും സാഹിത്യകാരന്മാരുടെയും പൊതുവിലുള്ള ഒരു നിഗമനം. അപ്പം വാര്യത്തെ അംഗമായിരുന്നു എന്നാണ് മിക്കവാറും സാഹിത്യകാരന്മാരുടെ നിഗമനം. അവരങ്ങനെയാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് രാമൻ എന്നായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അതായത് ഉണ്ണിരാമനാണ് ഉണ്ണായി ആയി തീർന്നത് എന്ന് വിശ്വസിക്കുന്ന വലിയ ഒരു വിഭാഗം ജനങ്ങളുണ്ട് എന്നതാണ് സത്യം. അപ്പോൾ കൊല്ലവർഷം തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മീനമാസത്തിൽ തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഈ നളചരിതം കഥ ആടിയിട്ടുള്ളതായി തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ കൊല്ലവർഷം ഒമ്പതാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർത്ഥത്തിലാകണം അദ്ദേഹം ജനിച്ചത് എന്ന് വിശ്വസിക്കാം, എന്ന് കണക്കാക്കാം. അപ്പം അങ്ങനെ വരുമ്പോൾ ഉണ്ണായി വാര്യർ അനിഴം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് ജീവിച്ചിരുന്നു എന്ന പി കെ നാരായണപിള്ളയുടെ, സാഹിത്യപഞ്ചാരനായ പി കെ നാരായണപിള്ളയുടെ അനുമാനം ഏറെക്കുറെ ശരിയാവുന്നതായി നമുക്ക് കാണാവുന്നതാണ്. അപ്പം നളചരിതം ആട്ടക്കഥ എന്ന ഒറ്റ കൃതി കൊണ്ട് മലയാള കവിതാശാഖയിലെ മുൻപന്തിയിലേക്ക് എത്തപ്പെട്ട മുൻക മുൻപന്തിയിൽ സ്ഥാനം പിടിച്ച പ്രതിഭാധനനാണ് ഉണ്ണായി വാര്യർ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ, മഴമംഗലത്തിൻ്റെ ഭാഷാനൈഷധം ചമ്പു, കുഞ്ചൻ നമ്പ്യാരുടെ നളചരിതം കിളിപ്പാട്ട്, സുമംഗലയുടെ അക്ഷയഹൃദയം എന്നിവയെല്ലാം നളോപാഖ്യാനത്തെ ആസ്പദമാക്കി രചിക്കപ്പെട്ട കൃതികളാണ്. എന്നാൽ ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയ്ക്ക് ലഭിച്ച ഒരു ജനകീയ അംഗീകാരം മറ്റ് കൃതികൾക്കൊന്നും ലഭിക്കുകയുണ്ടായിട്ടില്ല. അപ്പം എ ആർ രാജവർമ്മയുടെ എ ആർ രാജരാജവർമ്മയുടെ കാന്താര താരകം, അവ എം എച്ച് ശാസ്ത്രികളുടെ രസിക കൗതുകം, ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ നളചരിതം വ്യാഖ്യാനം, പ്രൊഫസർ പന്മന രാമചന്ദ്രൻ പിള്ളയുടെ നളചരിതം ആട്ടക്കഥ കൈരളി വ്യാഖ്യാനവും ആമുഖ പഠനവും തുടങ്ങിയിട്ടുള്ള കൃതികളെല്ലാം ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയെ ആസ്പദമാക്കി ഉള്ള കൃതികളാണ്. അപ്പം ഇതെല്ലാം ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയ്ക്ക് ലഭിച്ച അംഗീകാരമായും കണക്കാക്കാം. അപ്പം നളചരിതം ആട്ടക്കഥയുടെ മൂലകഥ മല മലയാള മഹാഭാരതത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. അപ്പം മഹാഭാരതം വനപർവത്തിലെ നളോപാഖ്യാനം അമ്പത്തിരണ്ട് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള അധ്യായങ്ങളായി വ്യാപിച്ചു കിടക്കുന്ന നളോപാ നളോപാഖ്യാനത്തിൽ നിന്നുമാണ് നളചരിതം ആട്ടക്കഥ രൂപപ്പെടുത്തിയെടുക്കുന്നത്. അപ്പം നാല് ദിവസത്തെ കഥയായിട്ടാണ് നളചരിതം ആട്ടക്കഥയെ ഉണ്ണായി വാര്യർ പിന്നെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം പിന്നെ ഇത് ഒരു നാടകീയ ആവിഷ്കാരമായും നളചരിതം ആട്ടക്കഥയെ പറ്റിയുള്ള ഒരു പൊതു അഭിപ്രായം ഇതൊരു നാടകീയ ആവിഷ്കരണത്തിന് അനുഗുണമായ രീതിയിലാണ് ഇതിൻ്റെ പാത്രസൃഷ്ടി നടത്തിയിരിക്കുന്നതും ഇതിനെ അവതരിപ്പിച്ചിരിക്കുന്നതും എന്നൊരു പ്രത്യേകത കൂടി പിന്നെ ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയ്ക്ക് ഉണ്ട് എന്നതാണ് സത്യം. അപ്പം നളചരിതം ആട്ടക്കഥയുടെ ഇതിവൃത്തം, ഒന്നാം ദിവസത്തെ ഇതിവൃത്തം എന്താണെന്ന് എന്താണെന്ന് പറഞ്ഞാൽ, ചൂതിൽ തോറ്റ പാണ്ഡവർ വനത്തിൽ കഴിയുകയാണ്. അങ്ങനെ വനത്തിൽ കഴിയുന്ന ഒരു നാളുകളിൽ ഒന്നിൽ അപ്പം ബൃഹദ് ബൃഹദശ്വൻ എന്ന മുനി പാണ്ഡവരെ കാണുവാൻ വനത്തിൽ എത്തിച്ചേർന്നു. അപ്പോൾ തന്നെക്കാൾ ഇത്രയും ദുരിതം അനുഭവിക്കുന്ന, ദുഃഖം അനുഭവിക്കുന്ന മറ്റ് ആരും ഉണ്ടായിരിക്കില്ല എന്ന് ധർമ്മപുത്രർ ബൃഹദേശനോട് അഭിപ്രായപ്പെടുന്നു. അപ്പം ആ സമയത്താണ് ആ മുനി നള ദമയന്തിമാരുടെ കഥ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം നിഷധരാജ്യത്ത് വീരസേനൻ എന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുത്രൻ ആണ് നളൻ. നളൻ സത്യസന്ധനും സുന്ദരനും പിന്നെ അസ്ത്രവിദ്യ പ്രയോഗത്തിൽ സമ സമർത്ഥനുമാണ്. അക്കാലത്ത് തന്നെ വിദർഭയിലെ ഭീമരാജാവിന് ദമന മഹർഷിയുടെ വരപ്രസാദത്താൽ ദാന്തൻ, ദമൻ, ദമനൻ എന്നീ പുത്രന്മാരും ദമയന്തി എന്ന പുത്രിയും ജനിച്ചു. രൂപലാവണ്യവും പിന്നെ ഗുണശീലവും കൊണ്ട് പിന്നെ അദ്വിതീയ ആയിരുന്നു അവൾ. ആ കോമളാംഗിയുടെ വർണ്ണന നാട്ടിലാകമാനം വ്യാപിച്ചു. അപ്പം പരസ്പരം കണ്ടിട്ടില്ലെങ്കിലും ദമയന്തിയെ പറ്റിയുള്ള നാട്ടിൽ പരന്ന ഈ വാർത്ത കേട്ട് നളനും ദമയന്തിയും അനുരാഗ പരവശരായി. ഒരു നാൾ ഉദ്യാനത്തിൽ ഉനാ ഉലാത്തിക്കൊണ്ടിരുന്ന നളൻ അവിടെ പറന്ന് എത്തിയ ഹംസത്തെ കാണുവാനിടയായി. അങ്ങനെ ഹംസത്തെ കാണുവാനിടയാവുകയും ആ ഹംസത്തിൻ്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി ആ ഹംസത്തെ നളൻ പിടിക്കുകയും ചെയ്യുന്നു, കൈക്കലാക്കുകയും ചെയ്യുന്നു. അപ്പം അപ്പോൾ പ്രാണഭയത്താൽ ഹംസം വിലപിച്ചു, എന്നെ കൊല്ലരുതെന്നും താങ്കൾക്ക് ഗുണപരമായ ഒരു കാര്യം ഞാൻ ചെയ്യാമെന്നും ഹംസം അറിയിക്കുന്നു. അങ്ങനെ നളൻ ഹംസത്തെ സ്വതന്ത്രയാക്കി. അങ്ങനെ അത് പറന്നുപോയി. ആ ഹംസം വിദർഭയിലെത്തി ദമയന്തിയെ കണ്ട് നളൻ്റെ ഗുണഗണങ്ങൾ വിവരിച്ചു. അപ്പം നളനെക്കുറിച്ചുള്ള ചിന്തയിൽ ദമയന്തിക്ക് നേരത്തെ തന്നെ നളനെക്കുറിച്ച് ദമയന്തി കേട്ടിട്ടുണ്ട്. എങ്കിൽ കൂടി ഹംസവും കൂടി പറഞ്ഞപ്പോൾ ദമയന്തിക്ക് മതപീഡ ഉണ്ടായി. അപ്പോൾ അവൾ അതിൻ്റേതായ ലക്ഷണങ്ങൾ കാട്ടി തുടങ്ങി. അപ്പം അവൾക്ക് വിവാഹപ്രായം ആയി എന്ന് തോഴിമാർക്ക് മനസ്സിലാവുകയും അവർ ഭീമരാജാവിനെ വിവരം അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഭീമരാജാവ് സ്വയംവരം പ്രഖ്യാപിച്ചു, ദമയന്തിയുടെ സ്വയംവരം പ്രഖ്യാപിച്ചു. അപ്പം ത്രിലോകത്തിലുള്ള രാജാക്കന്മാർ അവ അവളെ കാമിക്കുന്നുണ്ട്. അപ്പോൾ ഭൂലോകത്തുള്ള രാജാക്കന്മാരെല്ലാം സ്വയംവരത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ദേവലോകത്തേക്ക് ആരൊക്കെ എത്തുന്നത്? നാരദനും പാർവതനും പർവ്വതനും എത്തിച്ചേരുന്നത്. ഈ നാരദൻ്റെയും പർവ്വതൻ്റെയും വാക്കുകളിൽ നിന്ന് ദേവേന്ദ്രൻ ഈ സ്വയംവരത്തെപ്പറ്റി മനസ്സിലാക്കുകയും ഈ സ്വയംവരത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ദേവലോകത്ത് നിന്നും ഇന്ദ്രനും വരുണനും അഗ്നിയും യമനും കൂടി ഈ സ്വയംവരത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി വരുന്നത്. അങ്ങനെ വരുമ്പോൾ തേജോരൂപിയായ നളനെ വഴിയിൽ കാണുന്നു. തേജോരൂപിയായ ഈ നളനെ കാണുകയും അപ്പം തങ്ങളിൽ ഉള്ള ആഗ്രഹം അവർ ഈ നളനോട് പറയുകയും ചെയ്യുന്നു. എന്താണ് ആഗ്രഹം? ഞങ്ങളിൽ ആരെയെങ്കിലും ഒരാളെ ഭർത്താവായി സ്വീകരിക്കണം എന്ന കാര്യം ദമയന്തിയെ അറിയിക്കുക എന്നുള്ളതാണ് ദേവ ദേവേന്ദ്രൻ ഉൾപ്പെടെയുള്ള ദേവതകൾ നളനെ അറിയിച്ച കാര്യം. അപ്പം നളൻ സത്യസന്ധനും ധർമ്മിഷ്ഠനും ശുദ്ധമനസ്കനും ആണ്. അങ്ങനെ നളൻ ആ ദൂത് ഏറ്റെടുക്കുന്നു. അപ്പം അങ്ങനെ അവർ കുണ്ഡിനപുരത്തിൽ എത്തി എത്തിച്ചേരുന്നത് വരെയുള്ള ഭാഗങ്ങളാണ് നളചരിതം ഒന്നാം ദിവസത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആ ഭാഗമാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. സുഹൃത്തുക്കളെ, ഈ നളചരിതം ആട്ടക്കഥയിലെ ഒന്നാം ദിവസത്തിൻ്റെ വിവരണം നമുക്ക് ഇനി അടുത്ത ഒരു വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. Okay, thank you.